ഡൽഹിയിൽ കനത്ത ചൂട് ജനജീവിതം ദുഷ്കരമാക്കുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ ഡൽഹി എൻ സി ആറിലെ പല ഭാഗങ്ങളിൽ നിന്നും അൻപത് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വഴിയരികിൽ കഴിയുന്നവരാണ് മരിച്ചതിലേറെയും. ചൂട് മൂലം ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിലും വൻ വർധനവാണ്. റെഡ് അലർട്ട് തുടരുമ്പോഴും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സാധാരണ ജൂൺ മാസത്തിൽ അനുഭവപ്പെടുന്നതിനേക്കാൾ ആറ് ഡിഗ്രി കൂടുതലാണ് താപനില. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്നും നിർദ്ദേശം നൽകി. ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് മുൻഗണന നൽകണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ഡൽഹിയിൽ കനത്ത ചൂട് കുടിവെള്ളക്ഷാമത്തിനും കാരണമായിട്ടുണ്ട്. പലയിടങ്ങളിലും ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിച്ച് പ്രതിസന്ധി ഒഴിവാക്കുന്നതിനുള്ള ശ്രമം ഡൽഹി ജൽ ബോർഡും നടത്തുന്നുണ്ട്. ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ കേജ്രിവാൾ സർക്കാർ പരാജയപ്പെട്ടെന്ന വിമർശനമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഡൽഹി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നതെന്നും ബി ജെ പി ആരോപിക്കുന്നു. Amrita News, New Delhi.